L P U P പരീക്ഷ ഈ വരുന്ന മെയ് പതിനെട്ടിന്. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് Competitive Cracker നടത്തുന്ന offline L P U P സൗജന്യ ഒ എം ആർ പരീക്ഷയെ കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും പി എസ് സി മാതൃകയിൽ തന്നെ Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ എക്സാം. ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. നമുക്ക് കാണാം.
Hi friends, welcome to Competitive Cracker. Competitive ക്രാക്കറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ക്വിക്ക് revision നടത്തേണ്ടതിൻ്റെ ആവശ്യകതയും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ക്വിക്ക് revision നടത്തേണ്ടത് എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. L P S A U P S C തുടങ്ങാൻ ഇനി വളരെയധികം ദിവസങ്ങൾ ഉണ്ട് അല്ലേ? നമുക്ക് അങ്ങനെ തന്നെ കരുതാം. പക്ഷെ നമ്മുടെ revision ഒന്ന് ഫാസ്റ്റ് ആക്കിയാലോ അല്ലേ? അപ്പം നമ്മുടെ കയ്യിലുള്ള ദിവസങ്ങൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതിനെ തന്നെ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ പഠനം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ റാങ്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അറുപത് ദിവസം അല്ലെങ്കിൽ എഴുപത് ദിവസം കിട്ടുന്ന പരീക്ഷയ്ക്ക് നമ്മളുടെ കയ്യിൽ പന്ത്രണ്ട് മണിക്കൂറുണ്ട് അല്ലേ, പകല് മാത്രം. അപ്പൊ ആ സമയത്തെ നമ്മൾ സെറ്റ് ചെയ്യുക. പോട്ടെ, അതിനൊരു എട്ട് മണിക്കൂർ എടുക്കുക, അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ എടുക്കുക, എങ്കിൽ പോലും നിങ്ങൾക്ക് എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്? അതുകൊണ്ട് കവറപ്പ് ചെയ്യാൻ പറ്റത്തില്ലേ നിങ്ങളുടെ പോർഷൻസും റിവിഷൻസും മോഡൽ എക്സാംസും എല്ലാം? അങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ചിന്തിക്കുക. സമയമില്ല എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നിനും സമയമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. revision ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ വിചാരിക്കേണ്ടത്, എപ്പോഴും പറയുന്ന പോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ ബേസ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, നിങ്ങൾ റിവിഷന് പോകാനായിട്ട്. അതല്ലാതെ ഒരു ബന്ധവുമില്ലാത്ത സബ്ജക്റ്റുകൾ തീർത്ത് സിലബസിൻ്റെ ഓർഡറിൽ തീർത്തായിരിക്കരുത് revision ചെയ്യേണ്ടത്. അതായത് കണക്കിൻ്റെ കൂടെ ഒപ്പം തന്നെ സോഷ്യലും സൈക്കോളജിയും ക്ലബ്ബ് ചെയ്യാനുള്ള ഒരു രീതിയിലായിരിക്കണം മാർക്കിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതും അതോടൊപ്പം തന്നെ revision ചെയ്യാനും ഇരിക്കേണ്ടത്. അതല്ല എങ്കിൽ സിലബസിൻ്റെ ഓർഡറിൽ തീർക്കുവാണെങ്കിൽ ഹിസ്റ്ററി പഠിച്ചെടുക്കാൻ തന്നെ നിങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചും ആറും ദിവസം എടുക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ പത്ത് മാർക്കേ ഉണ്ടാവത്തുള്ളൂ. സൈക്കോളജിയിലേക്ക് എത്തുമ്പോഴത്തേനെ ലാസ്റ്റ് ആകും, അല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് എത്തുമ്പോൾ ലാസ്റ്റ് ആകും. ആ ലാസ്റ്റ് കിടക്കുന്ന മൂന്ന് പോർഷനാണ് മാർക്ക് നിങ്ങൾക്ക് നേടിത്തരുന്നതും. ഓക്കെ, അപ്പോൾ റിവിഷനകത്ത് എപ്പോഴും എന്തായിരിക്കണം? മിക്സ് ആൻഡ് മാച്ച് ആയിരിക്കണം ടെക്നിക്ക് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പം ഇത് ഇത് ഞാനൊരു ടൈം ടേബിളിൻ്റെ ഫോർമാറ്റ് കാണിക്കാം. ഇവിടെ ഇപ്പം ഞാൻ വേൾഡ് ഹിസ്റ്ററി എടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ ബയോളജി എടുത്തിട്ടുണ്ട്. കണക്കിലെ അപ്പോൾ ഒരു ചെറിയ പോർഷനാണ് എടുത്തേക്കുന്നത്, മുഖവില സ്ഥാനവിലയാണ് എടുത്തേക്കുന്നത്. ഇംഗ്ലീഷിൻ്റെ ആർട്ടിക്കിൾ എടുത്തു, സൈക്കോളജിയിൽ നിന്ന് ഒരു പോർഷൻ എടുത്തു. അതിനെ ക്ലബ്ബ് ചെയ്യുമ്പം എസ് സി ആർ ടി പഠിക്കേണ്ട ഭാഗമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ സയൻസും സോഷ്യലും നമ്മൾ എസ് സി ആർ ടി തന്നെയാണ് പഠിക്കേണ്ടത്. അവിടെ എസ് സി ആർ ടിക്ക് തന്നെ പ്രാധാന്യം കൊടുത്ത് അത് മുന്നോട്ട് പഠിക്കുക. ഇവിടെ നോക്കി എസ് സി ആർ ടിയുടെ പാഠഭാഗം കണ്ടു. അതെടുക്കുമ്പോൾ എന്താണ്, ചില സമയങ്ങളിൽ ഇപ്പോൾ റിവിഷനായി, അപ്പോൾ എല്ലായിടത്തും നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പോർഷൻസ് വേണം എന്നില്ല. അറിയാവുന്നതാണെങ്കിൽ നിങ്ങൾ എട്ടിലുള്ളതാണെങ്കിൽ എട്ടിൽ തന്നെ വായിച്ചാൽ മതി. ഓൾറെഡി നമ്മൾ പല വീഡിയോസായിട്ട് ഇതിൻ്റെ ചാപ്റ്റേഴ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. S C R T standard എട്ട് ബയോളജിയും S C R T standard ഒൻപത് ബയോളജിയും S C R T standard ഒൻപത് ബയോളജിയും, മൂന്ന് ബയോളജിയാണ് എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നോക്കിക്കേ, പക്ഷേ നമ്മുടെ ഹാരപ്പൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവും പഠിക്കുമ്പം രണ്ടും ചെറിയ ചാപ്റ്ററിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് അല്ലേ? അവിടെ അതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, അഞ്ചൊക്കെ വായിച്ച് തീർത്തവരാണെങ്കിൽ ബുള്ളറ്റ് പോയിന്റ്സ് മാത്രം പോകാനേ സമയം ഉണ്ടാവത്തുള്ളൂ ഇനി കേട്ടോ. ഇവിടെ പാഠഭാഗം എടുക്കുമ്പോൾ പാഠഭാഗത്തിൻ്റെ ഒന്നെങ്കിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എസ് സി ആർ ടി എടുക്കുക, അതല്ല ആദ്യമായിട്ട് വായിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ ബോക്സുകൾ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ആദ്യം നോക്കേണ്ടത് പോർഷൻസിൻ്റെ അവസാനത്തെ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക. അപ്പോൾ ചാപ്റ്ററിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നൊരു ധാരണയുണ്ടാകും. എന്നിട്ട് സ്പീഡിൽ തന്നെ ചാപ്റ്റർ വായിച്ചു നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് രണ്ടും മൂന്നും പ്രാവശ്യം മനസ്സിരുത്തി തന്നെ വായിക്കുക. പിക്ചേഴ്സ് ചോദിച്ചിട്ടുണ്ടേ എങ്കിൽ, അല്ലെങ്കിൽ എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പോർഷൻ ആണെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് തന്നെ വെക്കുക. പിറ്റേ ദിവസവും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ടാകും. അന്നേരം ക്വിക്ക് revision not എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ രീതിയിൽ വേണം നിങ്ങളിത് എടുത്തു വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ. അപ്പോൾ ഞാനിവിടെ വേൾഡ് ഹിസ്റ്ററി പറഞ്ഞു, അതിൻ്റെ ചാപ്റ്റേഴ്സ് പറഞ്ഞു, ബയോളജി പറഞ്ഞു, അതിൻ്റെ ചാപ്റ്റേഴ്സ് പറഞ്ഞു. മാത്സിന് വേണ്ടി ചെയ്യേണ്ടത് ബേസിക് കോൺസെപ്റ്റ് അറിയാവുന്നവർ, മുഖവില എന്താണ് സ്ഥാനവില എന്താണെന്ന് അറിയാവുന്നവർ അതിനെ അതിൻ്റെ കണക്കുകളാണ് ചെയ്യേണ്ടത്. Different type of P Y Q ചെയ്ത് നോക്കുക. ഓക്കെ, ചെയ്ത് നോക്കുക കണക്കിന്. ഇംഗ്ലീഷിനും അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ചെയ്ത് നോക്കിയ ശേഷം അത് പി വൈ ക്യു തന്നെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഉപകാരമായിരിക്കും. പി വൈ ക്യൂവിൽ നിന്ന് നമുക്ക് ക്ലിയർ ഐഡിയ കിട്ടും. ഇപ്പം മുഖവില സ്ഥാനവില വരുമ്പോൾ നമുക്കറിയാം മുഖവില ബേസ്ഡ് കണക്കുകൾ എന്തൊക്കെയായിരിക്കും. ആ സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു നമ്പർ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് ഏഴ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും. ഇവിടെ നാലിൻ്റെ സ്ഥാനവില എന്ത്, മുഖവില എന്ത്. ഓക്കെ, ഇനിയും അടുത്ത ചിലപ്പോൾ സമയം കൊടുക്കുന്നത് പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഏഴെന്ന് കൊടുത്തിട്ട് ഈ നാലങ്ങ് മാറ്റിയിട്ട് ഒരു കെ കൊടുക്കും. കെ കൊടുത്തിട്ട് കെയുടെ വാല്യൂ എന്ത്, അല്ലെങ്കിൽ കെയുടെ പ്ലേസ് വാല്യൂ എന്ത്, കെയുടെ ഫേസ് വാല്യൂ എന്തായിരിക്കും കെ എന്നതുകൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനിയും അടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പന്ത്രണ്ട് മുന്നൂറ്റി കെ സെവൻ. അടുത്ത എന്തായിരിക്കും? ഈ കെക്ക് എത്ര മിനിമം വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സം ഇത്രയാകും എന്നൊരു കണ്ടീഷൻ ചിലപ്പം കൊടുക്കും അല്ലേ? കേക്ക് എത്ര മിനിമം വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സം ഇത്രയും ആകും എന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇവിടെ എന്തിൽ വരാം, ഈ വാല്യൂ ബേസ്ഡ് കണക്കുകളിൽ വരാം.
ഓക്കെ, ഇത് പിന്നെ പോയിന്റ് ഇട്ടിട്ട് കിടക്കാം. പോയിന്റ് കഴിഞ്ഞ ശേഷം ഇത് വൺ ബൈ ടെൻ ആണോ വൺ ബൈ ഹൺഡ്രഡ് ആണോ ഇതിൻ്റെ വാല്യൂ വരുന്നത്, അങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ പി വൈ ക്യൂവിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ അത് മനസ്സിലാക്കി തന്നെ അവിടെ കണക്ക് ചെയ്യുക. Then അപ്പോൾ കണക്കൊരിക്കലും ഇനിയും revision ടൈമിലും കണക്ക് ചെയ്ത് നോക്കേണ്ടതാണ്, ഇംഗ്ലീഷും ചെയ്ത് നോക്കേണ്ടതാണ്. സൈക്കോളജി വായിച്ചു വിട്ടാൽ മതിയോ അതോ എഴുതി പഠിക്കണോ? സൈക്കോളജി വായിച്ചു വിടാൻ പറ്റും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ബോക്സിലേക്കോ നോ ആദ്യമായിട്ട് ചെയ്യ വായിക്കുന്നവർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്നിപ്പ് ചെയ്തോ അല്ലെങ്കിൽ എഴുതി ഫോട്ടോ എടുത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ നോട്ടോ, ഇപ്പോൾ പ്രിൻറ്റഡ് നോട്ടാണെങ്കിൽ നോട്ടിലോ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ പ്രാവശ്യം വായിക്കേണ്ടതാണ് സൈക്കോളജി. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ കൊണ്ട് നിങ്ങൾക്ക് revision കംപ്ലീറ്റ് ആവുന്ന സബ്ജക്റ്റ് അല്ല സൈക്കോളജി എന്ന് പറയുന്നത്, മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ജോഗ്രഫി അതോടൊപ്പം തന്നെ സോഷ്യലുമൊക്കെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ സ്പീഡിൽ വായിച്ച് തീർക്കണം. ജോഗ്രഫി വലിയ സബ്ജക്റ്റാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ വലിയ സബ്ജക്റ്റാണ്. പക്ഷേ എന്ത് എന്ത് ചെയ്യരുത്, അത് മാത്രം വെച്ചുകൊണ്ട് ഇനിയുള്ള ദിവസം ഇരിക്കുന്നത് ബുദ്ധിയല്ല. ഓക്കെ, അവിടെ നിന്ന് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ജോഗ്രഫിയിൽ എന്തൊക്കെ ചോദിക്കും? ഉപദ്വീപീയ നദികൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ ഉപദ്വീപീയ നദികൾ പഠിക്കാനിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ആ എന്താ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഗതാഗതത്തിലെ ഒരു പോർഷൻ ചോദിക്കാറുണ്ട്. അങ്ങനെ പി വൈ ക്യു നോക്കി പഠിച്ചാലും ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സും എസ് സി ആർ ടിയും വായിച്ചു കഴിഞ്ഞാലും നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും, ആ ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പം സിലബസ് ബേസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നില്ല ആദ്യമായിട്ട് പഠിക്കുന്നവർ. ഓക്കെ, ഇവിടെ ഞാൻ രണ്ടാം മൂന്നാമത്തെ ദിവസത്തിലേക്ക് എത്തിയപ്പം കുറച്ചും കൂടെ ഞാനിവിടെ ചെയ്യുന്നത് കോർ ഏരിയ കൂട്ടുകയാണ്. അപ്പം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും രാസബന്ധം വന്നു, ബോട്ട് മാസ് വന്നു, ഓക്സിലറി വെർബ് വന്നു. നോക്കൂ, ഇതൊക്കെ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും പഠിച്ചെടുക്കണം, രാസബന്ധം പഠിച്ചെടുക്കണം. കാരണം ഇവിടെ എന്താ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കണം പഠിക്കേണ്ടത്. മനസ്സിലായോ? ആദ്യം തന്നെ ഉൾപ്പെടുത്തിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ചാപ്റ്റേഴ്സ് വായിച്ചു കഴിഞ്ഞാൽ ഈ മാർക്ക് കിട്ടും. പ്ലസ് വൺ പ്ലസ് ടു അറിയത്തില്ലയോ, അതിനെ കൺസോൾഡേറ്റ് ചെയ്ത് കിട്ടുന്നിടത്ത് പഠിക്കണം. മനസ്സിലായോ? അല്ലാതെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണം എന്ന് വിചാരിച്ച് ഒരിക്കലും കെമിസ്ട്രി വിട്ട് കളയരുത്. ഇപ്പം ഏറ്റവും എളുപ്പമുള്ള ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, സയൻസിലെ ജോഗ്രഫിയിലെ അല്ലെങ്കിൽ ഹിസ്റ്ററിയിലെ പോർഷൻസ് വരുന്നു. അവിടെ വരുമ്പോൾ നിങ്ങൾ എന്തായിരിക്കണം, മാക്സിമം എം സി ക്യൂസ് ചെയ്ത് നോക്കണം. ഫോർ എക്സാമ്പിൾ, അറിയാവുന്ന ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് എവിടെ? അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് സ്ഥലങ്ങളാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ നമുക്കിപ്പോ അറിയാം ആത്മഹത്യ ചെയ്തത് മണ്ണടിയിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓപ്ഷൻസ് പഠിക്കാൻ ശ്രമിക്കുക. എന്താണ് കൽക്കുളം? കൽക്കുളം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൽക്കുളം നമുക്കറിയാം വീണ്ടും വേലുത്തമ്പി ദളവയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് അല്ലെ? കണ്ണൻമൂല, അദ്ദേഹത്തെ മരിച്ചിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ശവം കെട്ടിത്തൂക്കിയ സ്ഥലമാണ് കണ്ണൻമൂല വരുന്നത് അല്ലെ? അപ്പം കണ്ണൻമൂല പിന്നെയുമുണ്ട്, നമ്മൾ വീണ്ടും പഠിക്കുന്നുണ്ട് അല്ലെ? ചട്ടമ്പിസ്വാമി പഠിക്കുമ്പോഴും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഓപ്ഷനിൽ നിന്ന് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മ വരുവാണെങ്കിൽ അതും കൂടെ റിവൈസ് ചെയ്ത് പോകണം. വെറുതെ വായിച്ചു വിടുകയല്ല ക്വസ്റ്റ്യൻസ്, നമുക്ക് ഓപ്ഷൻസ്. അയ്യോ, അപ്പം ഞാൻ ഓർക്കും ചട്ടമ്പിസ്വാമി ഒന്ന് ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കിയേക്കാം. ഒരു രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് ക്വിക്ക് revision നടത്താൻ പറ്റും. അല്ലെങ്കിൽ പന്മന എന്തായിരുന്നു, സമാധി ജീവകാരുണ്യ ദിനം എന്തായിരുന്നു, ഒന്ന് revision. മനസ്സിലായോ? അതിന് വേണ്ടിയൊക്കെ എക്സ്ക്ലൂസീവ് സമയം എന്നല്ല ഞാൻ പറയുന്നത്. ഓപ്ഷനിൽ നിന്ന് പഠിക്കാനോടൊരു എന്താ വൺ വേർഡ് ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ നോക്കിപ്പോവാ. ഇനിയും സ്റ്റേറ്റ്മെന്റിലാണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ വേലുത്തമ്പി ദളവ തന്നെ ഞാനിപ്പോൾ എടുത്തേക്കാണ്. ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു എന്ന് വിചാരിക്കുക. സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് വായിച്ച് മനസ്സിലാക്കണം. മനസ്സിലായോ? ക്വസ്റ്റ്യൻ സമയം എടുത്ത് വായിച്ച് മനസ്സിലാക്കണം. പക്ഷെ അവിടെ revision ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടൈം എത്ര പോകുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് പലരും സ്റ്റേറ്റ്മെന്റ് സ്കിപ്പ് ചെയ്യാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ പരീക്ഷയിൽ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ ഉണ്ടാകും. അന്നേരം നമ്മളത് കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് പോകും അല്ലേ? അപ്പൊ സ്റ്റേറ്റ്മെന്റിന്റെ സമയം ഞാൻ എത്ര എടുക്കുന്നുണ്ട്, വരികളിൽ കിടക്കൂടെ വായിക്കാൻ സ്റ്റേറ്റ്മെന്റ് സമയം കണ്ടെത്തേണ്ട സമയമാണിത്. നോക്കൂ, വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ചോദ്യം വായിക്കുമ്പം തെറ്റാണോ ശരിയാണോ എന്ന് നോക്കുക. ഇനിയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയായി ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായി അധികാരമേൽക്കുന്നു. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്ക് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയിരുന്നു. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനാണ് വേലുത്തമ്പി ദളവ. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഇപ്പൊ തിരുവിതാംകൂർ ചരിത്രം ഒക്കെ നിങ്ങൾ ഫുള്ളായിട്ടൊന്നും പഠിക്കുന്നുണ്ടാവില്ല. പക്ഷേ വേലുത്തമ്പി ദളവയെ നമ്മൾ പഠിക്കേണ്ടതാണ് അല്ലെ? വേലുത്തമ്പി ദളവ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് നോക്കിയിരിക്കുക. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ നടത്തി, ശരിയാണോ? അതെ അല്ലേ? സാമ്രാജ്യത്തിനെതിരെയായിട്ട് അദ്ദേഹത്തിന്റെ കുണ്ടറ പ്രൊക്ലമേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. വർഷം മാത്രമാണോ പഠിക്കേണ്ടത്? അല്ല, വിത്ത് ഡേറ്റ് പഠിക്കണം അല്ലേ? കുണ്ടറ വിളംബരത്തിന്റെ വർഷവും ഡേറ്റും പഠിക്കണം. ഇവിടെ വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചിട്ടില്ല, അതാണ് തെറ്റായ സ്റ്റേറ്റ്മെന്റ്. ഇവിടെ നോക്കേണ്ടത് എത്ര സമയത്തിനുള്ളിൽ എത്താൻ പറ്റുന്നു. ഇനിയും കൺഫ്യൂഷൻ ആവുന്നുണ്ടോ ചെക്ക് ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ വേലുത്തമ്പി തിരുവിതാംകൂർ ദിവാനായി അധികാരമേൽക്കുന്നു. മനസ്സിലായോ? ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ. അവിടെ ചിലപ്പം ഇതാണോ ശരി ഇതാണോ ശരി എന്നറിയത്തില്ല. അപ്പം അറിയാത്ത വർഷങ്ങളുണ്ടായിരിക്കും. അത് പ്രസ്താവന ചോദ്യങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതേപോലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ എഴുതി പഠിക്കുക. മനസ്സിലായോ? അതുകൊണ്ട് പ്രസ്താവന ചോദ്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് നോക്കുക. ഇപ്പം നമ്മൾ കാവൽ എന്നുള്ള രീതിയിൽ പേരിലൊക്കെ ഇവിടെ ഇപ്പം തിരുവിതാംകൂറിൽ പോലീസ് സേന കാവൽ എന്നുള്ള പേരിൽ വരുന്നത് ഉമ്മിണിത്തമ്പിയുടെ കാലത്താണ് കാവൽ എന്നുള്ള പേരൊക്കെ വരുന്നത്. അങ്ങനെ ഈ ഈ തെറ്റിൽ ആരാണോ ആൻസർ എന്ന് നിങ്ങൾ കണ്ടെത്തി വേണം നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇനിയും അടുത്തത് വീണ്ടും നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ, വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. വേലുത്തമ്പി ദളവ അടിമച്ചന്ത സ്ഥാപിച്ചത് എവിടെയെന്നാണ്. ഇവിടെ കായംകുളമുണ്ട്, ആലപ്പുഴയുണ്ട്, പത്തനംതിട്ടയുണ്ട്, ചങ്ങനാശ്ശേരിയുണ്ട്. രണ്ട് സ്ഥലങ്ങളിലാണ് അടിമച്ചന്ത വരുന്നത്. ആ തല തലയോലപ്പറമ്പ് വരുന്നുണ്ട്, ചങ്ങനാശ്ശേരി വരുന്നുണ്ട്. അപ്പൊ നോക്കൂ, രണ്ട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഫാക്ട്. ഇവിടെ കുറേ പേര് കായംകുളം, ആലപ്പുഴ, പത്തനംതിട്ടയൊക്കെ ചിലപ്പോൾ മേ ബി കൺഫ്യൂഷൻ വരാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേലുത്തമ്പി തള ദളവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്, അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പം രണ്ട് സ്ഥലങ്ങളോ അതിൻ്റെ എക്സ്ട്രാ ഫാക്ട്സുകളോ ഉണ്ടെങ്കിൽ അതും കൂടെ നോക്കിയിട്ട് തന്നെ പോകുക. ഓക്കെ, then Kundara വിളംബരം, വിളംബരാനന്തരം നടന്ന കൊല്ലം യുദ്ധം നടന്നത് എന്നാണ്? ചെറിയ ഫാക്ട്സ് ആണ്. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ ഇത്രയും പഠിച്ചിട്ടും എനിക്ക് മിക്കവർക്കും ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല. കേട്ടോ, ചെറിയൊരു പോർഷൻ revision ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളാണത്. revision ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അതേ രീതിയിൽ ഉണ്ടായിരിക്കണം, revision ചെയ്യുന്ന ആ മെത്തേഡ് കറക്റ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ revision പ്രോപ്പർ ആവത്തുള്ളൂ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന റാങ്കിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഈ revision എന്ന് പറയുന്നത് ഞാനിപ്പോൾ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം രാവിലെ revision ബാച്ചുണ്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്. നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഇരുന്ന് റിവിഷനിലൂടെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു പോർഷൻ പഠിച്ചു കഴിയുന്നു, അതിൻ്റെ revision ചെയ്യിപ്പിക്കുന്നു. അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണിതെല്ലാം. ഇപ്പോൾ കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയില്ല. അവിടെ വീണ്ടും കുട്ടി ഇത് പുതിയ പുതിയ ഫാക്ട്സും പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ബേസിക് അടി അടിയുറപ്പിച്ച് പഠിക്കുന്ന ടൈമാണ്. അത് നിങ്ങളും ഫോളോ ചെയ്യണം. ഓക്കെ, കുണ്ടറ വിളംബരാനന്തരം നടന്ന കൊല്ലം യുദ്ധം നടന്ന വർഷം മനസ്സിലായോ? കുണ്ടറ വിളംബരം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം യുദ്ധം നടന്നിട്ടുണ്ട്. പക്ഷെ നോക്കിക്കേ, കുണ്ടറ വിളംബരത്തിന്റെ വർഷം അറിയാമായിരുന്നു. അതിൽ നിന്ന് ഓപ്ഷനിൽ നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും എന്നാ ഒമ്പത് കഴിഞ്ഞിട്ടുള്ള ഒരു വർഷമാണെന്ന് നോക്കാൻ പോലും പറ്റത്തില്ല. കാരണം എല്ലാം ഒൻപതിലാണ് പോയേക്കുന്നത്. ഇനി മാസമോ എല്ലാം ജനുവരിയിലാണ്. കുണ്ടറ വിളംബരം നടന്ന വർഷം അറിയാം. കൊല്ലം യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ് കൊല്ലം യുദ്ധം നടക്കുന്നത്. എന്താ കൊല്ലം യുദ്ധം നടക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ചിന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റ് ആയിട്ട് കേണൽ മെക്കാളെ നിയമിതനായ വർഷം. പ്രസിഡന്റ് അല്ല കേട്ടോ, റെസിഡന്റ് ആണ് കേട്ടോ. റെസിഡന്റ് ആയിട്ട് കേണൽ മെക്കാളെ നിയമിതനായ വർഷം. നമ്മൾ ഈ പോർഷൻ എവിടെയാ പഠിക്കുന്നത്? പാലിയത്തച്ഛൻ, വേലുത്തമ്പി ദളവ എല്ലാവരും കൂടെ ഒരുമിച്ചാ പഠിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഇവര് നിയമിതനായ വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറിലാണ്. ആയിരത്തി എണ്ണൂറിലാണ്. നമ്മള് കുണ്ടറ വിളംബരത്തിന് തൊട്ട് മുമ്പിൽ പഠിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം അല്ലെ? അപ്പൊ ആ പോർഷന് ക്ലാരിറ്റി കൊടുത്ത് തന്നെ പഠിക്കണം. ഇവിടെ ഒരു സൗഹൃദ സന്ധി ബ്രിട്ടീഷുകാരും തിരുവിതാംകൂറുകാരും തമ്മിൽ പിന്നീട് ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഈ കുണ്ടറ വിളംബരം ഒക്കെ ഉണ്ടാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ കേണൽ മെക്കാളെ അതോടൊപ്പം തന്നെ ആ തിരുവിതാംകൂറിന്റെ ഭാഗത്തു നിന്ന് ഒരു സൗഹൃദ സന്ധി ഉണ്ടാവുന്നത്. എന്താണ് സൗഹൃദ സന്ധി? അതായത് കേണൽ മെക്കാളെയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. കേണൽ മെക്കാളെ എന്താണ്? നമ്മുടെ സൗഹൃദ സന്ധി ആയിരത്തി എണ്ണൂറ്റി അഞ്ചില്. ഓക്കെ, അപ്പൊ സ്റ്റേറ്റ്മെന്റ് മേ ബി ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഡെപ്തിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പുതിയ പോയിന്റ് ആണ് എന്ന് വിചാരിച്ചൊന്നും പേടിക്കുകയൊന്നുമല്ല, എളുപ്പം പഠിച്ചു പോകാൻ പറ്റുന്ന പോർഷൻസ് മാത്രമേ ഉള്ളൂ. ഇനി L P S A U P S A exam എഴുതുന്ന ഒരുപാട് പേരുണ്ട്. revision, കണ്ടിന്യൂസ് revision ചെയ്ത്, അതായത് രാവിലെ ഒരു മണിക്കൂറൊക്കെ നിങ്ങൾക്കും revision ചെയ്യണം. നിങ്ങളുടെ പഠനം പ്രോസ് നന്ന നല്ല രീതിയിലാണോ പോകുന്നത്, നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണോ പഠിക്കുന്നത് എന്നറിയണമെങ്കിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ചാണ് L P S A U P S A revision batch. Revision ബാച്ചിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. revision ബാച്ചിന്റെ ഫീച്ചേഴ്സ്, revision ബാച്ച് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അറിയണോ? ഇങ്ങ് പോന്നോളൂ. ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിരിക്കാം, eight five eight nine zero eight three five six eight. ഈ ഈ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർ revision നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ടൈം ടേബിൾ വെച്ച് revision ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളെപ്പോലെ തന്നെ പഠിച്ചെത്തിയ കുറേയധികം പേരുണ്ടാവും. അവരോട് മത്സരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റത്തുള്ളൂ, മോഡൽ എക്സാംസ് എഴുതിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ, മോഡൽ എക്സാം എഴുതിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ മാർക്കുകൾ എവിടെ പ്ലേസ് ചെയ്യുമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ മാർക്കുകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? L P S A U P S A special competitive ക്രാക്കറിന്റെ revision batch ആർക്കെങ്കിലും വേണമെങ്കിൽ ജോയിൻ ചെയ്തോ കേട്ടോ. അതും കൂടെ ഇവിടെ ഞാൻ പറഞ്ഞിട്ട് പോവുകയാണ്. Then അടുത്തത് അയിത്തോച്ചാടനത്തിനെതിരെ അയിത്തോച്ചാടനത്തിനെതിരെ ആ പാസാക്കിയ കോൺഗ്രസ് സെഷൻ ഏതാണെന്നാണ്. ആ പോർഷനിൽ തന്നെ അടുത്തൊരു പോയിന്റ് ആണ്. ഇതെല്ലാം ഒരു ഡേയിൽ തന്നെ പഠിക്കുന്നതാണ് നല്ലത്. I N C ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള I N C Swaraj Swaraj പ്രമേയം പാസാക്കിയ വർഷം, അല്ലെങ്കിൽ എന്താ തീവ്രവാദികൾ മിതവാദികൾ പിരിഞ്ഞ സെഷന്, വീണ്ടും അവർ ഒരുമിക്കുന്ന സെഷന്, അതൊക്കെ നമുക്ക് ഓർത്തോർത്ത് പഠിക്കാൻ പറ്റുന്നതാണ്. ലക്നൗ ഉണ്ട് അല്ലെ, സൂററ്റ് ഉണ്ട്. ഈ സൂററ്റ് സെഷന് അല്ലെങ്കിൽ ഈ കാക്കിനാട് സെഷന്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. P S C repeated questions ഉള്ള കുറച്ച് സെഷൻസ് ഉണ്ട്, അത് പഠിക്കുക. അതിൻ്റെ ആരാണ് അതിൻ്റെ അധ്യക്ഷൻ, അതിൻ്റെ വേദി എന്താണ്, എന്തെങ്കിലും പ്രമേയം പാസ്സാക്കിയോ, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് പഠിക്കുക. ഓക്കെ, ഇനി നോക്കിക്കേ, ഇവിടുത്തെ സെഷൻ്റെ വർഷമാണ് ചോദിച്ചേക്കുന്നത്. വൺ നയൻ ടു ത്രീ ആണ്. ആ മലയാളികൾ വരുന്നുണ്ടോ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഏത് സെഷനാണ്, കാക്കിനാടാണോ? അതൊന്ന് കമന്റ് ചെയ്തേക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് കറക്റ്റ് ആണോ എന്ന് ഒന്ന് ഒന്ന് എന്താ കമന്റിൽ പോരട്ടെ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ശരിയാണോ? അവിട്ടം തിരുനാൾ, അതെ, അശക്തനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ദിവാൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളായിരുന്നു, അതായിരുന്നു വേലുത്തമ്പി ദളവ. ഹജൂർ കച്ചേരി, യെസ്, നമ്മൾ ഓൾറെഡി പഠിച്ചു. ഹജൂർ കച്ചേരി മാത്രമല്ല, അടിമച്ചന്ത പഠിച്ചു അല്ലെ. കൊല്ലത്താണ് ഹജൂർ കച്ചേരി. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ്. വാക്കെന്താണ്? ബ്രിട്ടീഷ് സൈന്യാധിപൻ ആണ് കേണൽ മെക്കാളെ.
അല്ലേ? നമ്മൾ മുമ്പ് ഒരു പോയിന്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് കണക്ട് ചെയ്ത് നോക്കുക കേട്ടോ. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഇതായിരുന്നു, മണ്ണടിയിലാണോ? മണ്ണടിയിലാണ്. അപ്പൊ നോക്കൂ, ഈ പോയിന്റ് എങ്ങനെയാണ് ശരിയാവുന്നത്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആണ്. പോസ്റ്റുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കുക അല്ലെ? എന്ത് പോസ്റ്റിലാണ് വരുന്നത്, എന്താണ് റെസിഡന്റ് ആണോ സർവ്വസൈന്യാധിപനാണോ, എന്താണ് ആ പോസ്റ്റ് എന്നുള്ളത് കൃത്യമായി തന്നെ നോക്കുക. നെക്സ്റ്റ് സമരങ്ങളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം നന്നായിട്ട് തന്നെ revision പോകേണ്ട പോർഷൻസ് ആണ് നമ്മുടെ സമരങ്ങൾ എന്നുള്ളത്. ഇതിന്റെ ആൻസർ വേഗം കിട്ടുന്നുണ്ടോ നോക്കിയേ. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാക്കളിൽ പെടാത്തത് T K Madhavan, K Kelappan, A K G, K P Kesava Menon. സത്യാഗ്രഹത്തിന്റെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. ഗുരുവായൂർ വൈക്കം സത്യാഗ്രഹമൊക്കെ ഓക്കെ, അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. നിങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന് എനിക്കറിയാം. എ കെ ജി ആണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഡേറ്റ് പഠിക്കണം. ഡേറ്റ് പഠിച്ചെങ്കിൽ മാത്രമേ എല്ലാത്തിനും, കാരണം ഒരേ വർഷങ്ങൾ തന്നെയായിരിക്കും വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്തത്. പഠിക്കേണ്ടതാണ്. ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണോ ശരിയായ പ്രസ്താവനയാണോ? ഇവിടെ തെറ്റായ പ്രസ്താവനയാണ്. ചോദിച്ചോളൂ. അകാലികളുടെ നേതാവായിരുന്നു ഇ വി രാമസ്വാമി നായ്ക്കർ. അകാലികൾ എന്നുള്ളത് പഞ്ചാബിൽ നിന്നെത്തുന്നവരാണ്. അവരുടെ നേതാവാണോ ഇ വി രാമസ്വാമി നായ്ക്കർ? അല്ല. ഇത് തെറ്റാന്ന് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ കിട്ടി. ഇനിയും വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. ശരിയാണ്. സവർണ ജാഥ ആരുടെയായിരുന്നു? സവർണ ജാഥ എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭന്റെയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് അല്ലെ? ഇനി വൈക്കം സത്യാഗ്രഹത്തിന് നിരീക്ഷണം എന്ന നിലയിൽ പങ്കെടുത്ത വ്യക്തിയാണ് ആചാര്യ വിനോബാവ. കറക്റ്റാണ്, ഗാന്ധിജി കൊണ്ടുവരുന്ന ആളാണ് വിനോബാവ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂറിന്റെ ദിവാൻ ആണ് എം ഇ വാട്സ് അല്ലേ? ആണോ? അല്ല, എം ഇ വാട്സ് അല്ല, തിരുവനന്തപുരം തിരുവിതാംകൂർ ദിവാൻ അല്ലേ? അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നോക്കിക്കേ, രണ്ട് സ്റ്റേറ്റ്മെന്റ് പ്രസ്താവനകൾ രണ്ടെണ്ണം തെറ്റുണ്ട്. അപ്പം ആദ്യത്തെ പ്രസ്താവന തെറ്റാ ശരിയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാലാമത്തെ വരെ വായിക്കാതെ പോകരുത്. കാരണം എന്താണ്? ഒന്ന് മാത്രം ശരി എന്നുള്ള ഉത്തരത്തിലേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരരുത്. നാല് പ്രസ്താവനകളും വായിച്ചിട്ട് മാത്രമേ ബബിൾ ചെയ്യാൻ പോകാവൂ. ഓക്കെ, then അടുത്തത് സവർണജാഥയുമായി ബന്ധപ്പെട്ടതാണ്. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ കൊണ്ടുവന്ന വ്യക്തി ആരാണെന്നാണ്. മന്നത്തുണ്ട്, കെ ഇ എം നായിഡു ഉണ്ട്, പരമേശ്വരൻ പിള്ളയുണ്ട്, ഇ വി രാമസ്വാമി നായിക്കറുണ്ട്. ഓപ്ഷൻസ് തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ടോ? എനിക്കറിയത്തില്ല, കൺഫ്യൂഷൻ ആകാൻ ചാൻസ് ഉണ്ടോ? എന്തുകൊണ്ട് കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഈ പേര് മാത്രം വായിച്ചിട്ട് പരീക്ഷയ്ക്ക് ആൻസർ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ revision ചെയ്യുവാണെങ്കിൽ തെറ്റിപ്പോകും. പക്ഷേ ഫ്രം വെയർ ടു വെയർ എന്നുള്ള, ഫ്രം തൊട്ട് വെയർ എന്നുള്ള ക്വസ്റ്റ്യൻ വരെ കറക്റ്റായിട്ടും വായിക്കുമ്പോൾ നമുക്ക് ഇതിന് ആൻസർ കറക്റ്റ് ചെയ്യാൻ പറ്റും. നാഗർകോവിൽ ടു തിരുവനന്തപുരം അല്ലേ? അപ്പൊ അതല്ല, മറ്റേത് വൈക്കം ടു തിരുവനന്തപുരമായിരുന്നു. അപ്പൊ ആരാണാ വന്നത്? ആ ആരാണ്? E V E M Naidu. E V Ramaswamy നായ്ക്കറാണോ? പേര് തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാകും. E M Naidu, E V Ramaswamy Naicker. ഒരു ചെറിയ പോർഷനിൽ എങ്ങനെയൊക്കെ revision ചെയ്യാൻ പറ്റും? ഇതാണ് revision. മനസ്സിലായോ? ഓപ്ഷൻസ് വെച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് revision ഫാസ്റ്റ് ആക്കുക. ഓക്കെ, നോക്കൂ, ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഞാനൊരു ക്വസ്റ്റ്യൻ കൊടുത്തേക്കുവാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ തെറ്റായ പ്രസ്താവന രീതി. ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസ്താവന രീതി, തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ ക്ഷേത്രമണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. നോക്കൂ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി ആണോടോ? സെക്രട്ടറി. ഈ പോസ്റ്റുകൾ, ഇത് ഈ പി എസ് സി കൊടുക്കുന്ന ഒരു വലിയ കൺഫ്യൂഷനാണ്. പോസ്റ്റുകളൊക്കെ മാറ്റിയെടുക്കും. നമ്മൾ ആ ടെൻഷനിൽ വായിക്കുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നും. അപ്പൊ റിവിഷനിൽ ഇങ്ങനെയൊക്കെയുള്ള തെറ്റുകൾ വരുത്തുമ്പം നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ തെറ്റി എന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ ഹോളിൽ കയറുമ്പം ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് എന്ത് വരുന്നത്? ഞാൻ അന്നേരം ശരിയാക്കിയ ആൻസർ ആയിരിക്കത്തില്ല, എൻ്റെ തെറ്റായ ആൻസർ എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലേക്ക് വരും. ഓക്കെ, അവിടെ നോക്കിക്കേ, സെക്രട്ടറി പ്രസിഡന്റും ഒക്കെ മാറിപ്പോകും. അതാണ് പോസ്റ്റുകൾ മാറിപ്പോകുക എന്ന് പറയുന്നത്. അത് കറക്റ്റ് ചെയ്യേണ്ട സമയമാണിത്. ഓക്കെ, then ആ ഇനി ഇതിപ്പം സയൻസ് പറയാൻ പോവാണ്. വെയിലത്തിട്ട ബലൂൺ കുറേ സമയം കഴിയുമ്പോൾ പൊട്ടിപ്പോകുന്നു. ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നോക്ക്, ആപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ പറയുന്ന വാതക നിയമമൊക്കെ, അല്ലേ? അപ്പൊ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കണം ഇവിടെ ചെയ്തു നോക്കുന്നത്. നോക്കൂ, ഏത് വാതക നിയമം? ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നിയമം എങ്ങനെ പഠിക്കണം? നിയമമൊക്കെ എസ് സി ആർ ടിയിൽ കൃത്യമായി ബോക്സ് സഹിതം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് തന്നെ പഠിച്ചു നോക്കണം. ഇവിടെ ബോയിൽ നിയമമുണ്ട്. അക്വാറിയത്തി അക്വേറിയത്തിന്റെ അടിയിലുള്ള ജലകുമിളകൾ മുകളിലേക്ക് വരുംതോറും കൂടി വരുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന നിയമം ഏത്? അപ്പോൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്ന പോർഷനിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അത് കൃത്യമായി പുസ്തക പാഠപുസ്തകത്തിലുണ്ട്, അതിൽ തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. പഠിക്കുമ്പം ഞാൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റിലേക്ക് വീണ്ടും തിരിച്ചെത്താം. പാഠപുസ്തകം ഞാനിപ്പോൾ ക്ലാസ്സിൽ കൊടുക്കുവാണെങ്കിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അന്നത്തെ എസ് സി ആർ ടിയും കൂടി ഇങ്ങനെ കവർ ചെയ്യും. എന്താ ഗുണം? കുട്ടിക്ക് വീണ്ടും revision ചെയ്യുമ്പം ഇതൊന്നും ഓർമ്മയിലേക്ക് വരും. അപ്പം ഈ ഇങ്ങനെയുള്ള പോർഷൻസ് ബോക്സിലൊക്കെ ഉള്ളത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട സമയമാണിത്, കേട്ടല്ലോ. അപ്പം ഇങ്ങനെ അടിപൊളിയായിട്ട് ഓരോ വിഷയവും കണക്കായാലും ഇതിനകത്ത് തന്നെ കണക്കും ഇംഗ്ലീഷും എല്ലാം സൈക്കോളജിയും ഒക്കെ നമ്മൾ രാവിലെ revision ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളും പഠിക്കുമ്പം ഈ രീതിയിൽ തന്നെ പഠിക്കുക. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ അറുപത് ദിവസത്തെ അടിപൊളി ബാച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. വെറുതെ നമ്മളൊരു പരീക്ഷ എഴുതുമ്പോൾ നമ്മളതിനകത്ത് ഫുൾ എഫേർട്ട് ഇടണം, അല്ലേ? പഠിച്ച് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വേണം.
നന്നായി പഠിക്കാം ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം. റിസൾട്ട് ഉറപ്പാണ്. കാരണം ഞങ്ങൾ എടുക്കുന്നത് അതേ എഫേർട്ട് തന്നെ. ഇപ്പം ഈ ഒരു ക്ലാസ്സുകളൊക്കെ എൻ്റെ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം മോർണിംഗിൽ രാവിലെ നിങ്ങളോടൊപ്പം തന്നെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണിത്. നിങ്ങൾക്ക് കൃത്യമായി തന്നെ പഠിച്ചു പോകാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ sixty days crash course start ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ വേഗം ഇങ്ങ് പോന്നോളൂ. ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ, മറക്കണ്ട, കമൻസ് ഇടൂ. ഇനിയും അറിയണം, വേറൊരു കാര്യം കൂടെ അറിയണം. L P S A U P S A എഴുതാൻ പോകുന്നവർക്ക് നമ്മൾ കേരളത്തിലൊന്നാകെ ഒരു മോഡൽ എക്സാമുമായിട്ട് വരുന്നുണ്ട്. ഡേറ്റുകൾ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. L P S A U P S A എഴുതാൻ പോകുന്ന എല്ലാവരും ഈ ഡേറ്റ് നോക്കുക. ഡേറ്റ് നോക്കിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. താഴെ ഗൂഗിൾ ഫോമും കൊടുത്തിട്ടുണ്ട്, അതിലും രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സോൺ ഏതാണോ എക്സാം എഴുതുക. അടിപൊളിയായിട്ട് പഠിക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റും. നിങ്ങളുടെ മാർക്ക് എവിടെ ഇരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ആ മാർക്കിലേക്ക് എത്തപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാനും ഉണ്ടാകും പരീക്ഷയ്ക്ക്. അപ്പോൾ സോ എല്ലാവരും പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് കാണാം. Thank you so much.